Hello, welcome back to Sufaira vlog. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താ വെച്ചാൽ കാക്ക ഗൾഫ് പോണതിൻ്റെ തലേന്നകത്തെ വിശേഷങ്ങളാട്ടത്. അപ്പോൾ നമ്മളെ മക്കൾ നമ്മളെ പുരയിൽ വന്നിട്ട് സ്കൂളിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അന്നേരം അവർ പിന്നെ ചായയൊക്കെ കുടിക്കുകയാണ്. നല്ല കപ്പയും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രണ്ട് ഇളച്ചികളും അവരൊക്കെ വന്നിട്ട് അവരൊക്കെ ചായ കുടിച്ചിട്ടോ കപ്പയും മീൻകറിയൊക്കെ കൂട്ടിങ്ങാണ്ട് പിന്നെ ചായ കുടിച്ചിട്ടാണ് പിന്നെ താത്താൻ്റെ അടുക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ദേ അപ്പോൾ എല്ലാവരും ഇവിടെ എത്തിക്കണം കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കുറേ വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്നു കേട്ടോ. അന്നേരം ഇവിടെ താത്ത മന്തി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അപ്പോൾ താത്തനെ ഉണ്ടാക്കി, ഞങ്ങളാരും ചെന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ചെല്ലണതിൻ്റെ മുന്നേ തന്നെ മന്തിയൊക്കെ ഉണ്ടാക്കിയിരുന്നു. കാരണം നേരത്തെ ചോറ് തിന്നാലോ പറഞ്ഞിട്ടാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു ഒരു മണി ഒന്നരയൊക്കെ ആയപ്പോൾ ഒരു പോകുമെന്ന് അറിഞ്ഞിരുന്നു കേട്ടോ. കാക്കാക്ക് രാവിലെയാണ് ഫ്ലൈറ്റ്. പിന്നെ ഇവിടുന്ന് നമ്മൾ ചുരമൊക്കെ ഇറങ്ങിയെത്തുമ്പോഴത്തേന് ഒരുപാട് പിന്നെ സമയം പിടിക്കും, ബ്ലോക്കിലൊക്കെ പെട്ടാലോ വിചാരിച്ചിട്ടോ. അപ്പോൾ നേരത്തെ പോകണമെന്ന് ആദ്യമേ പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ ഭക്ഷണം കഴിക്കണമെന്ന് പിന്നെ എല്ലാവരും പ്ലാനാക്കിയിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ താത്തന്നെ വേഗം വെച്ചുണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ മന്തി ആയതുകൊണ്ട് പിന്നെ എത്രയും പെട്ടെന്നാട്ടോ പിന്നെ പരിപാടി വേഗം കഴിഞ്ഞിട്ട് കേട്ടോ. ബിരിയാണിയൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ച് പണി ഉണ്ടാവുമല്ലോ, നമ്മൾ മസാല കൂട്ടലും കാര്യങ്ങളും അങ്ങനത്തെ എല്ലാ പരിപാടിയും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് മന്തിയാകുമ്പോൾ പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് വേഗം മന്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് കുട്ടികൾക്ക് ചോറ് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ താത്താൻ്റെ ഉമ്മയും ഉപ്പയും അനിയത്തിയും ഓരോ മക്കളൊക്കെ വന്നിരിക്കണ്. പിന്നെ ഞങ്ങൾ പിന്നെ ഇളച്ചൻ്റെ കുട്ടികൾ അവരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ എല്ലാവർക്കും അങ്ങനെ ചോറ് കൊടുക്കുക കേട്ടോ. പിന്നെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞ് പിന്നെ എല്ലാവരും ഇരുന്നേക്കാം കേട്ടോ ഇവിടെ. അപ്പോൾ പിന്നെ നേരത്തെ എല്ലാവരും പിന്നെ ഏഴരയൊക്കെ ആകുമ്പോൾ തന്നെ ചോറ് നിൽക്കണം കേട്ടോ. അങ്ങനെ പിന്നെ ഞാനൊന്നും ഇരുന്നില്ല. ഞാനൊക്കെ പിന്നെ വെറുതെ കഴിഞ്ഞിട്ടാട്ടോ ഇരുന്നത്. ഞാനും താത്തയും കാക്കയും പിന്നെ ഉമ്മയും അങ്ങനെ എല്ലാം എൻ്റെ മാപ്പിളയും അങ്ങനെയൊക്കെ എല്ലാവരും ഇരുന്നിക്കാം കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മന്തിയൊക്കെ, നല്ല അടിപൊളി. അങ്ങനെ ഞങ്ങളെല്ലാവരും നല്ല തിന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. പിന്നെ എന്താണ് കാക്ക പോകണോണ്ട് അതൊരു ടെൻഷൻ വേറെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ പിന്നെ അത്രയും നമ്മളെ കൂടെ അങ്ങനെ ഉണ്ടാകുമ്പോൾ പിന്നെ ഒന്ന് പോവല്ലേ. പിന്നെ എന്താണ് ഒരു വർഷമോ ഒന്നര വർഷം രണ്ട് വർഷമൊക്കെ ആവണ്ടേ കാണണമെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു പൊറുതികേടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇൻഷാ അള്ളാ പോയി നന്നായി വരട്ടെ. എന്ന് വെച്ചാൽ ഇരിക്കാനൊരു വീടോ കാര്യങ്ങളൊന്നുമില്ല, അവർക്കുമില്ല ഞങ്ങൾക്കുമില്ല. പിന്നെ അതുകൊണ്ട് അതൊക്കെ ആയി കിട്ടാനല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ പിന്നെ അവരങ്ങനെ പോവാണ് കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ കേട്ടോ. ഞങ്ങളും ഒരു ഒരേപോലെ സ്റ്റേറ്റ് പാടിയിലാണ് കേട്ടോ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് തൊട്ടപ്പുറത്തൊക്കെ തന്നെയാണ്, വേറെ എവിടേക്കും പോകാനൊന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ പോകുന്നത്. അങ്ങനെ രണ്ടിളച്ചികളും ഒക്കെ പോയിട്ടോ. ഉമ്മയും പിന്നെ പിന്നെ ഉമ്മയും പിന്നെ ഞങ്ങളെ നേരെ താഴെ ഇളച്ചനുമാണ് കൊണ്ടാക്കാൻ പോകണം കേട്ടോ. പിന്നെ കൂടെ താത്തയും കുട്ടികളും പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഓല് പുലർച്ചൊക്കെ ആയപ്പോൾ ഇളച്ചൻ വന്നിട്ട് അങ്ങനെ കൂട്ടിയിട്ട് പോയിട്ടോ.
പിന്നെയെന്ന് പറഞ്ഞാൽ രാവിലെയാണ് ഫ്ലൈറ്റ് ഉള്ളത്. ആ നേരത്തൊക്കെ നമ്മൾ പോയിട്ടേ എത്തുള്ളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ ഇവിടെ. പിന്നെ താമരശ്ശേരി ചുരം ഭയങ്കര എല്ലാവർക്കും അറിയായിരിക്കും, നല്ല ബ്ലോക്കുള്ള ഒരു ചുരമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അത്ര നേരത്തെ പോയിട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അവരങ്ങനെ പോയിട്ടോ, പോയി നേരത്തെ എത്തിക്കാം കേട്ടോ. അങ്ങനെ പിന്നെ എന്തായാലും ഇത് എയർപോർട്ടൊക്കെ എൻ്റെ ചെറിയ മകൻ പോയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവനെടുത്തിട്ട് വിട്ടുതന്നതാണ് കേട്ടോ. ഉമ്മാൻ്റെ അമ്മമാൻ്റെ ഫോണിൽ എടുത്തിട്ട് വിട്ടുതന്നതാണ് കേട്ടോ. അങ്ങനെ പിന്നെ കാക്ക അതിൻ്റെ അകത്തൊക്കെ കയറിയതിൻ്റെ ശേഷം കേട്ടോ ഇവർ പോകുന്നത്. പിന്നെന്ന് പറഞ്ഞാൽ മോൻ പറയാ ഭയങ്കര സങ്കടം കേട്ടോ ഉമ്മച്ചി അങ്ങനെ മൂത്താപ്പ പോയപ്പോൾ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ അവരെന്താക്കി മാളൊക്കെ കയറിയിട്ട് കേട്ടോ, മാളിലൊക്കെ കയറിയിട്ടാണ് അങ്ങനെ വന്നത് കേട്ടോ. അങ്ങനെ പിന്നെ കുട്ടികൾക്കൊക്കെ അതൊരു വൈബ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ രസമല്ലേ. പിന്നെ നമ്മളെ ടെൻഷനും കാര്യങ്ങളും കുറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ എവിടെയെങ്കിലൊക്കെ ഒന്ന് പോകും വേണ്ടേ. അങ്ങനെ പിന്നെ അവനക്ക് പിന്നെ എന്തൊക്കെ സാധനം കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഒരു മുട്ടായി തെരുവിലൊക്കെ പോയിട്ടൊക്കെ കേട്ടോ വന്നിരിക്കുന്നത്. പിന്നെ അവന് മൊബൈൽ ഷോപ്പ് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അവനക്ക് കുറേ സാധനം കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നു. പിന്നെ മൊബൈലിൻ്റെ സാധനങ്ങളൊക്കെ എടുക്കാൻ അവന് കോഴിക്കോട് തന്നെയാണ് കേട്ടോ പോവൽ. അങ്ങനെ ഇടയ്ക്കൊക്കെ അങ്ങനെ എടുത്തിട്ട് വരലുണ്ട് കേട്ടോ. പിന്നെ ഫസ്റ്റ് ടൈം അല്ല കേട്ടോ കാക്ക പോണത്. പിന്നെ ഇതിൻ്റെ മുന്നേ കുറേ വട്ടം പോയിക്കണം കേട്ടോ. പിന്നെ കാക്ക ഒരു പ്രവാസി തന്നെയാണ് കേട്ടോ സംഭവം. പിന്നെ ഇടയ്ക്കൊന്ന് ഇവിടെ വന്നിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ രണ്ട് കൊല്ലം അതിൻ്റെ ശേഷമാണ് കേട്ടോ പോണത്. അങ്ങനെ പിന്നെ ഇൻഷാ അള്ളാ കാക്ക പോയി. പിന്നെയെന്ന് പറഞ്ഞാൽ പോയി നന്നാവട്ടെ അല്ലേ, അതല്ലേ വേണ്ടത്. പിന്നെ ഇവരെന്താക്കിക്കണ് ബീച്ചിലേക്കൊക്കെ പോയിക്കണം കേട്ടോ. പിന്നെ എന്താ പറയുക, ഏതായാലും ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നമുക്ക്. ആ ടെൻഷനൊന്ന് കുറഞ്ഞിട്ടും പിന്നെയെന്ന് പറഞ്ഞാൽ ബീച്ചൊക്കെ കാണുമ്പോൾ എത്ര വട്ടം കണ്ടാലും നമുക്ക് മടുപ്പ് വരാത്തൊരു സംഭവമാണല്ലേ ബീച്ച്. അപ്പോൾ പിന്നെ അതിലൊക്കെ പോയി ഒന്ന് പിന്നെ സന്തോഷമായി. പിന്നെ അതൊക്കെ ഒന്ന് കണ്ട് ഉഷാറായിട്ട് അങ്ങനെയാണ് കേട്ടോ പിന്നെ അവർ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ കുഞ്ഞു വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഒന്നും മറക്കരുത്. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോസുമായിട്ട് വരുന്നവരെ ബായ്. അപ്പോൾ കണ്ടു നോക്ക് കേട്ടോ. Thank.